ഓ, ഇന്ന് യെല്ലോ അലർട്ടാണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വെയിലാണല്ലേ, ഒടുക്കത്തെ ചൂട്.
അച്ഛാ, അച്ഛൻ ഇവിടെ ഇരിക്കുവായിരുന്നോ?
എന്തോ എനിക്ക് ഇവിടെ ഇരുന്നൂടെ?
അച്ഛനെല്ലാരും അവിടെ തപ്പുക.
എന്തിന്? ഏ,
ആ വന്നല്ലോ വനമാല.
എന്താ മക്കളെ?
അച്ഛനവിടെ എല്ലാം അന്വേഷിക്കുന്നുണ്ട്.
ഏ, എന്ത്?
അതൊക്കെ അമ്മ വിശദമായിട്ട് പറയും. അമ്മ,
ഇതിലെല്ലാം കൂടെ ഇളകി പറഞ്ഞു കടത്തിൽ കൂട്ടം ഇളകി വരുമ്പോൾ.
അളിയാ,
ഏ
ചേച്ചിയുടെ ഒന്ന് പൈസ എടുത്താ?
ഏ,
ചേച്ചിയുടെ ഒന്ന് പൈസ എടുത്താന്ന്.
ആ, എൻ്റെ ഭാര്യയുടെ ബാഗിൽ ഞാൻ പൈസ എടുക്കൂടാ, നീ ആടാ ചോദിക്കാൻ പോടാ.
അല്ല, ചുമ്മാ എല്ലാവരെയും വട്ടാക്കണമല്ലോ, എന്നെ വട്ടാക്കല്ലേ, കാര്യം പറയണം അങ്ങോട്ട്.
എടി, ഇവ ഏത് പൈസ കാര്യം എടുത്തെന്ന് പറയണത്?
നിങ്ങൾ എൻ്റെ ബാഗിൽ നിന്ന് പൈസ എടുത്തായിരുന്നോ?
ഓ അങ്ങനെ, അപ്പം നീ നിൻ്റെ ബാഗിൽ പൈസ വെച്ച് അതിപ്പം കാണാനില്ല. കാരണം ഞാൻ എൻ്റെ അടുത്ത് പൈസ ചോദിച്ച് അപ്പം നീ തന്നില്ല. അപ്പം നീ വിചാരിച്ച് ഞാൻ അതടിച്ച് മാറ്റിയത്.
എനിക്ക് നിങ്ങളെ സംശയമൊന്നുമില്ല.
നിൻ്റെ മനസ്സിൽ എന്നെ പറ്റി സംശയമില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ നിൻ്റെ മനസ്സിൽ സംശയം ഉണ്ടാക്കിയ ആളാരാണെന്ന് എനിക്കറിയാം.
അളിയാ, ഞാൻ
ഡാ നീ പൈസ അടിച്ച് മാറ്റി അത് എൻ്റെ തലയിൽ കൊണ്ട് വയ്ക്കാൻ നോക്കല്ലേ ശ്രീകുട്ടാ.
എനിക്ക് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ അളിയാ. എനിക്ക് തരാൻ വേണ്ടിയിട്ട് ചേച്ചി ബാഗിൽ പൈസ നോക്കിയപ്പോഴത്തേക്കാണ് മിസ്സായത് അറിയണേ.
ഓ അങ്ങനെ, അപ്പം അവന് കൊടുക്കാൻ പൈസ ഉണ്ട്, എനിക്ക് തരാൻ പൈസ ഇല്ലല്ലേ നിനക്ക്?
അത് വിട്ടേ, ഞാൻ സംസാരിക്കണ്ട അതിനെക്കുറിച്ച്.
അച്ഛൻ ഉരുണ്ട് കളിക്കാതെ കാര്യം പറ.
ഇത് കണ്ട ചെക്ക്, എനിക്കതുകൊണ്ട് നിൻ്റെ ബാഗിൽ നിന്ന് 15,000 എടുക്കേണ്ട ഒരു കാര്യമില്ല. കാര്യമുണ്ടോ മക്കളെ? ഉണ്ടാ?
ഇല്ല.
ഇല്ല.
അപ്പൊ ചേച്ചി എവിടെയെങ്കിലും വെച്ച് മറന്നതായിരിക്കും. നമുക്ക് അവിടെയൊക്കെ ഒന്ന് അരിച്ചു പറക്കാം.
നിനക്കൊരു സ്വഭാവം ഉണ്ടല്ലേ, പൈസ കിട്ടിയ റേഷൻ കാർഡിനകത്ത് വയ്ക്കുക, പുസ്തകത്തിൻ്റെ ഇടയിൽ വയ്ക്കുക, തുണിയുടെ ഇടയിൽ വയ്ക്കുക, അടുക്കളയിൽ ഞാൻ പാത്രത്തിന് എന്താ നോക്കണത് തെരഞ്ഞ് അടുക്കളയിൽ പാത്രത്തിനകത്ത് വയ്ക്കുക, അവിടെയൊക്കെ പോയി നോക്ക്.
അല്ല, ഞാൻ ആ പൈസയായിട്ട് എവിടെയും പോയിട്ടില്ല, അടുക്കളയിൽ ഒട്ടും കയറിയിട്ടില്ല.
എന്നാ പിന്നെ നോക്കാം, റൂമിൽ നോക്കാം. വാ, നോക്കാം നോക്കാം.
അവൻ്റെ പൈസ കണ്ടുപിടിക്കാൻ വ്യഗ്രത ഉണ്ടാ? സത്യം പറടാ, നീ ഏടാ അടിച്ചു മാറ്റിയത്?
ചേച്ചി പോവച്ച അവിടുന്ന്. അതെ, വാ പോയി നോക്കാം. വാ വാ വാ.
ഞങ്ങൾ തപ്പിട്ട് വരാം.
തപ്പടാ, തപ്പ് പോ, തപ്പടാ പോയി. തപ്പേണ്ട ആവശ്യമില്ല, ഇരിക്കുന്ന സ്ഥലം അറിയാലോ. അച്ഛനടുത്ത് പോയി കണ്ടുപിടി, അവിടെ കാണും. ഡേയ്, നിന്റെ ചേച്ചിയുടെ പൈസയല്ലേ പോയത്? നോക്ക് നോക്ക്.
എൻ്റെ ചേച്ചി മാത്രമല്ല, അളിയൻ്റെ ഭാര്യയും കൂടെ അല്ലേ? അളിയനും കൂടെ നോക്ക്.
അവള് മനസ്സ് വിഷമിച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ അവളെ കൂടെ നിൽക്കുന്നത്.
അമ്മ
ആ
വന്നേ.
എന്ത്?
ഇതാണാ പൈസ?
ഇതേത് എന്താണ്?
പൈസ.
അയ്യോ,
ഇതാ കട്ടിലിന്റെ അടിയിൽ നിന്നും ആ മറ്റേ ആ എന്റെ ഇതില്ലേ, ആ മറ്റേ പിയാനോ ഒക്കെ വെച്ചേക്കുന്നേ, അതിന്റെ അടിയിൽ അവിടെ ഇവിടെ ഒക്കെ കിട്ടി.
ഇതാണ് ചേച്ചി കാണാതെ പോയെന്ന് പറഞ്ഞ പൈസ.
ആ
ആ മൊത്തം ഉണ്ടോ നോക്കിയാമ്മ.
ഒത്തോട്ടാ നോക്ക്, ഒത്തോട്ടാ നോക്ക്. കിട്ടി കിട്ടി കിട്ടി. ഇനി അവിടെ തപ്പേണ്ട കാര്യമൊന്നുമില്ല, കിട്ടി.
കിട്ടിയാ?
ആ
മൊത്തം കിട്ടിയാ?
മൊത്തമുണ്ട്.
ആ മൊത്തമുണ്ട്. അതെങ്ങനെ ജോലി തിരക്ക്, ജോലി തിരക്ക് കൊണ്ട് എവിടെയും കൊണ്ട് വയ്ക്കും. എന്നിട്ട് മറ്റുള്ളവന്മാർ ഇത് തന്നെ അവസരം കൊണ്ട് എന്നെ കള്ളനാക്കി.
ഇത് ഞാൻ തന്നെ ആയിരിക്കും എല്ലായിടം കൊണ്ട് വെച്ചത്.
ഇത് അച്ഛൻ പറഞ്ഞ സ്ഥലത്ത് നിന്ന് കറക്റ്റായിട്ട് പൈസ കിട്ടുകയും ചെയ്ത് ഞാനും ആവശ്യമില്ലാതെ കുറെ അടിയും കൊണ്ട്.
നിനക്ക് അടിയിൽ ആവശ്യമുണ്ട്. അല്ല, നിന്റെ ഈ തപ്പാനുള്ള ഒരു താല്പര്യമേ തപ്പി എടുത്തല്ലോ നീ.
പിന്നെ കാശ് തപ്പിയെടുക്കണ്ടേ?
പൈസ കിട്ടിയല്ലേ? ഇനിയിപ്പോൾ എല്ലാവരും ഇവിടെ എന്തിനാ വട്ടം കൂട്ടിയിരിക്കണത്? പിരിഞ്ഞു പോയി പോയി.
എന്തോ നിങ്ങൾ പറയുമ്പോഴത്തേ പിരിഞ്ഞു പോകാൻ, നിങ്ങൾ പറയുമ്പോൾ നിൽക്കാൻ ഞങ്ങളാര്?
ഒന്ന് പോടേ. അവൻ്റെ ഒരു ആൾ വന്നേക്കണം. സമാനായല്ലേ? ഹോ. വെറുതെ മനുഷ്യനായിട്ട് കള്ളം കൂറാൻ വേണ്ടി.
എടാ കള്ള ബാലേന്ദ്രൻ തമ്പി,
കള്ളാന്നാ? ആര്?
നിങ്ങൾ തന്നെ മാവിൻ്റെ ചോട്ടിൽ നിന്ന് നിങ്ങൾ പറഞ്ഞില്ലായിരുന്നോ നിൻ്റെ ബാഗിലിരുന്ന 15,000 രൂപ ഞാൻ എടുത്തിട്ടില്ല എന്ന്? എനിക്കെന്തിനെന്ന്? എൻ്റെ ബാഗിൽ 15,000 രൂപയാണ് ഉണ്ടായിരുന്നതെന്ന് ഞാനിവിടെ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ ബാഗിൽ നിന്ന് പൈസ പോയി, അതെത്ര രൂപയെന്ന് പറഞ്ഞിട്ടില്ല. എങ്ങനെ അറിഞ്ഞു 15,000 ആണെന്ന്? പറ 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 പറ, പെട്ടെന്ന് പറ.
ഞാൻ പുറത്തുനിന്ന് വരണ സമയത്ത് അകത്ത് നീ പറയണം, ശ്രീകുട്ടാ പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ പറ, എത്ര വേണോ നിനക്ക് തരാമെന്ന്. അപ്പം എനിക്ക് തരാൻ പൈസ ഇല്ല, നിൻ്റെ അനിയനെ കൊടുക്കാൻ നിനക്ക് പൈസ ഉണ്ടല്ലേ? അപ്പം എനിക്ക് അസൂയ വന്ന് ഞാൻ തന്നെ എടുത്ത് അടിച്ച് മാറ്റി വെച്ചിരുന്നത്.
അയ്യേ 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 അയ്യേ, നാണല്ലേ നിങ്ങക്ക് ഈ പ്രായത്തിൽ ഇത്ര ഇത്ര അസൂയ?
ആ, എനിക്കതാണോ എനിക്ക് തരാത്ത പരിഗണന അവന് കൊടുക്കണം എനിക്ക് ഇഷ്ടമില്ല, പ്രത്യേകിച്ചും പൈസ കാര്യത്തിൽ.
അയ്യേ അയ്യേ, നാണക്കേട്. ഇതവൻ കേട്ടാലുണ്ടല്ലോ.
അവൻ കേട്ടാ എനിക്ക് ചുക്കാണ് ചുക്ക്. ആപ്പാടെ ഒരളിയനേ ഉള്ളൂ. അവൻ പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ വാരിക്കോരി കൊടുത്തോണം, കണക്ക് വയ്ക്കരുത്. ഒരനിയനേ ഉള്ളൂ.
ബാലേന്ദ്ര തമ്പി കൊള്ളാ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.